ഓരോന്നായി എല്ലാം തരും, എന്നിട്ട് ഓരോന്നായി എല്ലാം തിരിച്ചെടുക്കും. ജീവനും സൗന്ദര്യവും കാഴ്ചയും കേൾവിയും എല്ലാം. ഈ കാലത്തിനെന്ത് വേഗതയാണെന്ന് അത് നിമിഷരഥത്തിൽ കുതിക്കുന്നു. പിറകിലേക്ക് നോക്കുമ്പോൾ പിന്നിട്ട വഴികൾ എത്ര വേഗമാണത് മായ്ച്ചു കളയുന്നത്. മനുഷ്യൻ അതിനൊപ്പം ഓടിയെത്തുവാൻ പാടുപെടുകയാണ്. വേദനകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന ദൗത്യം അത് നിറവേറ്റും. കാലം മുന്നോട്ട് പോകുമ്പോൾ മനസ്സ് പിന്നോട്ട് പോകുവാൻ കൊതിക്കും. കണ്ടുകിട്ടുമെന്നുറപ്പില്ലാതെ പിറകിലെവിടെയോ നഷ്ടമായ നമ്മളെ തേടിയുള്ള യാത്ര തിരഞ്ഞുമെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ബോധ്യമുണ്ടല്ലോ. ആഗ്രഹിച്ച പലതും കൈവിട്ടു പോകുമ്പോൾ തിരിച്ചു പിടിക്കുവാൻ ധൈര്യമില്ലാതെ നിസ്സഹായമായി പോകുന്ന ഒരു നിമിഷമുണ്ട്. ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത വിധം നമ്മെ നഷ്ടമായിരിക്കുന്നു എന്ന തോന്നൽ. ജീവിക്കുവാൻ മറന്നുപോയ ദിനങ്ങളെക്കുറിച്ചുള്ള വേദനകളും.